സൈക്കിളിൽ സ്കൂളിലെത്തുന്ന വിദ്യാർത്ഥികൾക്ക് സുരക്ഷിത ഇടമൊരുക്കി അബുദാബി മുനിസിപ്പാലിറ്റി. അബുദാബി മുസഫയിലെ മോഡൽ സ്കൂളിന് സമീപത്താണ് സൈക്കിൾ സ്റ്റാൻഡ് സ്ഥാപിച്ചത്.
അബുദാബി മുസഫയിലെ the model സ്കൂളിന് പരിസരത്തെ ഭൂരിഭാഗം കുട്ടികളും സൈക്കിളിലാണ് സ്കൂളിലെത്തിയിരുന്നത്. എന്നാൽ ഇവ നിർത്തിയിടാൻ സൗകര്യമില്ലാത്ത അവസ്ഥയിൽ ദുരിതത്തിലായിരുന്നു കുട്ടികൾ. പരിസരത്തെ പോസ്റ്റിലും മറ്റും സൈക്കിൾ ബന്ധിപ്പിച്ചായിരുന്നു കുട്ടികൾ സ്കൂളിലേക്ക് പോയിരുന്നത്. സൈക്കിൾ പൂട്ടിവെക്കാൻ സൗകര്യമില്ലാത്തതിനാൽ പലപ്പോഴും തിരികെ എത്തുമ്പോൾ സൈക്കിളും കാണില്ല. ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ച പശ്ചാത്തലത്തിൽ രക്ഷിതാക്കൾ സർക്കാരിന് പരാതി നൽകിയപ്പോഴാണ് ഉടനടി നടപടിയുണ്ടായത്. കണ്ടെയ്നറിന് രൂപമാറ്റം വരുത്തി അടിപൊളി സൈക്കിൾ സ്റ്റാൻഡ് റെഡി. അകത്തും വശങ്ങളിലുമായി മൊത്തം ഇരുപത്തിനാല് സൈക്കിളുകൾ നിർത്തിയിടാനുള്ള സൗകര്യമാണ് ഒരുക്കി നൽകിയത്. കൂടാതെ ഇരുവശങ്ങളിലുമായി സൈക്കിൾ ചാരി വെച്ച് പൂട്ടിയിടാനുള്ള സൗകര്യത്തിന് ഇരുമ്പ് കവചവും സ്ഥാപിച്ചിട്ടുണ്ട്. പ്രതിസന്ധി മനസ്സിലാക്കി സൗകര്യമൊരുക്കിയ സർക്കാരിന് ബിഗ് സല്യൂട്ട് നൽകുകയാണ് വിദ്യാർത്ഥികൾ.
ചൂടൊക്കെയുള്ള സമയത്ത് ഇങ്ങനെ ഒരു ഫെസിലിറ്റി ഉപകാരപ്പെടും. പിന്നെ ഇവിടെ ഇപ്പം തന്നെ ഇവിടെ ഒരു പത്തിരുപത്തിനാല് സൈക്കിൾ വെക്കാൻ പറ്റും.
ഈ സ്കൂളിലുള്ള സൈക്കിളെല്ലാം വെക്കാനുള്ള സ്ഥലം ഇവിടെയൊക്കെ ഉണ്ട്. വളരെ നന്ദിയുണ്ട് ഗവൺമെന്റിന്. ഞാൻ സല്യൂട്ട് ചെയ്യുന്നു.
പരീക്ഷണാർത്ഥം നടപ്പാക്കിയ പദ്ധതി വിജയകരമായാൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനാണ് അധികൃതരുടെ തീരുമാനം. Twenty four Abu Dhabi.